വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിന്റെ ഞെട്ടലാണ് ആലപ്പുഴയിലെ കരൂർ. ചുറ്റും ആൾതാമസമുള്ള സ്ഥലത്ത് മൃതദേഹം കുഴിച്ചിട്ടതാണ് നാട്ടുകാരെ അത്ഭുതപ്പെടുത്തുന്നത്. പ്രദേശത്തെ താമസക്കാർ അറിയാതെ പ്രതി എങ്ങനെ ഈ കൃത്യം നടത്തിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്.
പുറക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഈ പ്രദേശത്തുള്ളവർ ആ ദിവസത്തെപ്പറ്റി പ്രത്യേകിച്ചൊന്നും ഓർക്കുന്നില്ല. എന്നാൽ പന്ത്രണ്ട് ദിവസങ്ങൾക്കിപ്പുറം തൊട്ടുമുന്നിലെ പുരയിടത്തിൽ നിന്ന് മൃതദേഹം കുഴിച്ചെടുക്കുമ്പോൾ നാട്ടുകാർക്ക് വല്ലാത്ത മരവിപ്പാണ്. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെത്തിയ ജയചന്ദ്രനോട് അയൽവാസികൾക്ക് വലിയ അടുപ്പമില്ല.
ആളൊരു സൈലന്റ് ആയിട്ട് നമ്മൾ പോകുമ്പോഴൊക്കെ കാണുമ്പോഴൊക്കെ വളരെ അനക്കമില്ലാതെ പോകുന്ന, ആരോടും സംസാരിക്കത്തും പിടിക്കൊന്നുമില്ല, അങ്ങനെ പോകുന്ന ഒരാളാണ്.
ചുറ്റും വീടുകളാണ്.
ഏകദേശം ഒന്നര വർഷമാണ് ജയചന്ദ്രൻ ഈ വീട്ടിലേക്ക് എത്തിയിട്ട്.
വീടുകളിലെ വാതിലുകളും ജനാലകളും തുറന്നാൽ മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്ന പുരയിടം കാണാം.
അതുകൊണ്ട് തന്നെ അത് ഒന്നും രണ്ടുമല്ല, നാലഞ്ച് വീടുകൾക്ക് ചുറ്റും നടുക്കു നിൽക്കുന്ന ഒരു തുറസായ പുരയിടത്തിൽ
ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ അങ്ങ് കതകടച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ ആറ് മണിയാകുമ്പോൾ തുറക്കും. പുറത്ത് എന്ത് നടന്നാലും നമ്മളൊന്നും അറിയത്തില്ല. അപ്പം ഇയാൾ കുറേ ദിവസം തൊട്ട് അവിടെ നിൽക്കും. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോഴേ ഞങ്ങളോർത്ത് അയ്യോ ഇതെന്താ ഇങ്ങനെ എപ്പോഴും വന്നിങ്ങനെ നോക്കും പുള്ളിക്കാരൻ നിന്ന്. പുള്ളിക്കാരൻ ഇത് പുള്ളിക്കാരൻ മനസ്സിലായത് ഞാൻ കുഴിച്ചിട്ട ശവം ഇവിടെ കിടപ്പുണ്ട്, നമുക്കറിയുന്നില്ല. അപ്പം ഞങ്ങൾ പരസ്പരം പറയും എപ്പോഴും വന്ന് നോക്കുന്നു എന്താണെന്ന് അറിയത്തില്ലെന്ന്.
കൊലപാതകത്തിന് ശേഷവും പ്രതി പുരയിടത്തിലെത്തിയിരുന്നു.
വസ്ത്രങ്ങൾ കത്തിച്ചത് എന്നുള്ള തരത്തിൽ രാവിലെ മുതൽ
ഇത് കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്. നമ്മളൊന്നും അറിഞ്ഞില്ല, ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ പണി കാണിക്കുമെന്ന്.
Karunagappally യിലെ മിസ്സിംഗ് കേസിൽ തുടങ്ങിയത് ഒടുവിൽ അവസാനിക്കുന്നത് കരൂരിലെ ഈ തുറസായ പുരയിടത്തിലാണ്. ആരുടെയും ശ്രദ്ധ പതിയാതെ ഈ കൃത്യം എങ്ങനെ നടപ്പിലാക്കി എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ഷാനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Alappuzha.